നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യുന്നത് ഉപ്പുമുളകിനെ കുറിച്ചുള്ള ഒരു പരമ്പര അനുബന്ധിച്ചുള്ള ഒരു വീഡിയോ തന്നെയാണ്. ഉപ്പുമുളകും ഇഷ്ടപ്പെടുന്ന ആളുകൾ നിരവധിയുണ്ട് എന്നെപ്പോലെ എന്ന് ഞാൻ ഇതിനു മുമ്പ് ചില വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. ഉപ്പുമുളകിനെ ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, അതനുസരിച്ച് ലൈക്ക് ചെയ്യുന്നുണ്ട്, കാണുന്നുമുണ്ട്. വളരെ സന്തോഷം. വീണ്ടും നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണണമെന്നും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഉള്ള അപേക്ഷയോടുകൂടി തന്നെ വീഡിയോ ആരംഭിക്കുകയാണ്. വീഡിയോ സന്തോഷകരമായിട്ടല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നത്, ഒരു സങ്കടകരമായ കാര്യം തന്നെയാണ് വീഡിയോയിൽ ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ പങ്കുവയ്ക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും സീരിയൽ എത്ര ദിവസം മുന്നോട്ട് പോകും എന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഉപ്പുമുളകിലും ബാലുവും നീലുവും ഒക്കെ പോയതിന് ശേഷം അതുപോലെ തന്നെ ശ്രീകുമാർ, അതിനു മുമ്പായി പോയ മുടിയൻ, അങ്ങനെ പല ആളുകളും ഈ സീരിയലിൽ നിന്നും വിട്ടുപോയതിന് ശേഷം അത്ര സുഖകരമല്ലാത്ത വിധത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൽ കൂടെ പുതിയ ഒരു ഇടിത്തീ പോലെ വന്നിരിക്കുകയാണ് സിദ്ധുവും. ഇനി ഈ പരമ്പരയിൽ ഉണ്ടാവില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏറെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ പരമ്പര മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിൻ്റെ നടത്തിപ്പുകാർ പുതിയ ആളുകളെ രംഗത്ത് കൊണ്ടുവരണമെന്നും അതേപോലെ തന്നെ പഴയ ആളുകളായ ശങ്കരണ്ണനെയും ഫാസിയെയും ചിറ്റപ്പനായി വന്ന സുരേന്ദ്രനെയും അതേപോലെ തന്നെ ജയന്തിനെയും രമയെയും ഒക്കെ കൊണ്ടുവന്ന് ഈ പരമ്പര മുന്നോട്ട് കൊണ്ടുപോകണം എന്നും ഈ പരമ്പരയെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ഇതിൻ്റെ സംഘാടകരോട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ പഴയ പഴയ എപ്പിസോഡുകൾ പോലും വീണ്ടും വീണ്ടും കാണുന്ന നിരവധി ആളുകൾ ഇതിനകത്തുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഈ പരമ്പര അവസാനിപ്പിക്കാതിരിക്കാൻ പുതിയ ആളുകളെ കൊണ്ടുവന്ന് ഈ പരമ്പര മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുകയാണ്. ഇപ്പോൾ അവസാനമായി ഇതിനകത്തുള്ളത് ആണുങ്ങളായി ആരും വാഴാത്തതായി മാറുകയാണ് ഈ പരമ്പര എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഇതിനകത്തുള്ളത് ഷിബുവും കേശുവും മാത്രമാണ്. അവർ ജൂനിയർ ടീമാണ്. അത് മാറ്റി പുതിയതായി സീനിയറായിട്ടുള്ള ആളുകളെ കൊണ്ടുവരിക. ബാലുവിനെ പോലെയോ നീലുവിനെ പോലെയോ ഉള്ള ആളുകളെ കൊണ്ടുവരാനും പഴയ ആളുകളായിരുന്ന ഇതിൽ നിന്നും വിട്ടുപോയിട്ടില്ലാത്ത ശങ്കരണ്ണനെയും ഫാസിയെയും ഒക്കെ വീണ്ടും ഇതിൽ കൊണ്ടുവന്ന് ഈ പരമ്പര ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിൻ്റെ സംഘാടകർ ശ്രമിക്കണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഇത് എൻ്റെ മാത്രം ഒരു അഭ്യർത്ഥനയല്ല, ഈ പരമ്പരയെ ഇഷ്ടപ്പെടുന്ന ലക്ഷോപലക്ഷം ആളുകൾ കേരളത്തിലുണ്ട്. അത് നമുക്കൊരു വീഡിയോ ഇടുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ വീഡിയോ കാണാനുള്ള ആളുകളുടെ താല്പര്യം തന്നെ അതിനുദാഹരണമാണ്. എത്ര പഴയ എപ്പിസോഡുകളും വീണ്ടും വീണ്ടും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നതും ഇതിൻ്റെ സംഘാടകർ മനസ്സിലാക്കണം. ഈ പരമ്പര നിലച്ചു പോവാതിരിക്കാൻ പുതിയ സംവിധാനങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരണമെന്നുള്ള അപേക്ഷയാണുള്ളത്. എന്തായാലും സിദ്ധു ഇനി ഉണ്ടാവില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. സിദ്ധുവിനെതിരായ കേസ് കോടതിയിലാണ്. സിദ്ധുവിനെ വീണ്ടും ഇതിനകത്ത് ഉൾപ്പെടുത്തുവാൻ ഇതിൻ്റെ സംഘാടകർ തയ്യാറാകില്ല എന്ന് തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ആളുകളെ എത്രയും പെട്ടെന്ന് ഈ ഷോ ഒരു ബ്രേക്ക് വരാത്ത വിധത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ട നടപടികൾ സംഘാടകർ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അതിലേക്കുള്ള നടപടികൾ നിങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും വളരെ ജനപ്രിയമായ ഒരു പരമ്പര, തികച്ചും വ്യത്യസ്തമായ, ഞാൻ ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ സാധാരണ സീരിയലുകൾ പോലെയല്ല ഇത്. സീരിയലെന്ന് പറയാൻ തന്നെ എനിക്കിഷ്ടമല്ല. കാരണം ഇതൊരു സീരിയൽ ആണെങ്കിൽ പോലും വ്യത്യസ്തമായ, തികച്ചും വ്യത്യസ്തമായ കുടുംബ ഒരു പശ്ചാത്തലവും ശരിക്കും നമുക്ക് മിസ്സാവുന്നത് നെയ്യാറ്റിൻകര വീടും അതേപോലെ തന്നെ പടവലം വീടും ഒക്കെ ഇതിൻ്റെ കാഴ്ചക്കാർക്ക് നമുക്ക് ഒക്കെ ഇത് നഷ്ടപ്പെടുന്നുണ്ട്. ആ നഷ്ടപ്പെടലൊക്കെ നികത്താൻ അതിന് പകരം നല്ലൊരു സംവിധാനം ഈ പരമ്പരയ്ക്കുണ്ടാവണം എന്നാഗ്രഹിക്കുകയാണ്. തീർച്ചയായും നിങ്ങളത് ചെയ്യും എന്ന് തന്നെയാണ് വിശ്വാസം. നമ്മളൊക്കെ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. വീണ്ടും പൂർവാധികം ഭംഗിയായി ഉപ്പുമുളകും മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്നവരാണ്. ശരിക്കും വിനോദം വിജ്ഞാനവും ഒക്കെ നൽകുന്ന ഒരു പരമ്പര തന്നെയാണ്. ശരിക്കും കണ്ടാൽ മടുക്കാത്ത, വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന കൊച്ചുകുട്ടികളുടെയൊക്കെ പല കളികളും നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ഓണാഘോഷം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. നെയ്യാറ്റിൻകര വീട്ടിലെയും പാറമഴ വീട്ടിലെയും ഒക്കെ ഓണാഘോഷങ്ങളും ശങ്കരണ്ണൻ്റെയും ഫാസിയുടെയും ഒക്കെ ഓരോ തമാശകളും ഒക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളാണ് ഇതിൻ്റെ പ്രേക്ഷകരായ നമുക്ക് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായും ഈ പരമ്പര നിലയ്ക്കാതിരിക്കുവാനുള്ള നടപടികൾ നിങ്ങൾ സ്വീകരിക്കണമെന്ന് ഒരിക്കൽ കൂടെ അപേക്ഷിക്കുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടെ അപേക്ഷിക്കുകയാണ്. വീണ്ടും ഒരു